Family wedding centre.
അന്നാര GLP സ്കൂളിൽ ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. റാലിയിൽ പ്ലക്കാർഡുകളും പോസ്റ്ററുകളുമായി കുട്ടികൾ അണിനിരന്നു.
വേണ്ടേ വേണ്ട, ഇനി യുദ്ധം വേണ്ടേ വേണ്ട.
പ്രധാനാധ്യാപകൻ കെ സുനിൽകുമാർ, അധ്യാപകരായ ചാനിൻ, മിനിമോൾ, സബല, നിഷിത, രേഷ്മ രാജ്, ഷൈനി തുടങ്ങിയവരും അധ്യാപക വിദ്യാർത്ഥികളും നേതൃത്വം നൽകി. റാലിക്ക് ശേഷം യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. തുടർന്ന് ക്വിസ് മത്സരവും സഡാക്കോ കൊക്ക് നിർമ്മാണവും നടത്തി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.